Welcome back to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെ ഓണറെ ഒരു തോട്ടത്തിന്റെ ഉള്ളിലാണ് കേട്ടോ. ഇവിടെ ഫുൾ ലവ് ബേർഡ്സ്, അതുപോലെ കൂടുതൽ ലവ് ബേർഡ്സാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഈ ലേഡീസൊക്കെ വന്ന് ഇരിക്കുന്ന ഒരു
കുരുവി കുട്ടികളാണ്.
അപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്നൊരു ഹിന്ദിക്കാരനാണ് കേട്ടോ. ഇപ്പൊ തൽക്കാലം ഇത് വേറൊരാൾക്ക് കുത്തകെ കൊടുത്തിട്ടുണ്ട് വാടകയ്ക്ക് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്ന് നോക്കിയാണ്. നമ്മളെ കഫീലിന്റെ ഓണറെ ബാപ്പാന്റെയാണിത്.
ഇത് നമ്മളെ ഇവിടുത്തെ
അപ്പോൾ ഇത് വാടകയ്ക്ക് ഇപ്പോൾ വേറൊരാൾക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാനൊന്ന് വന്ന് നോക്കിയതാണ്. എന്റെ റൂം ഇതിന്റെ നേരെ ബാക്കിലാണ്, ഈ ചുമരിന്റെ. അപ്പോൾ എന്തൊക്കെയാണെന്ന് വന്ന് നോക്കിയാണ്. അപ്പോൾ ഈ കുരുവികൾ നിറയെ കൊടുത്തിട്ടുണ്ട്. ആയിരക്കണക്കിന് കുരുവികളുണ്ട്. ലവ് ബേർഡ്സും തത്ത എന്തൊക്കെ സാധനങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെ കോഴി ഇതൊക്കെ ഉണ്ട് അതിന്റെ ഉള്ളിൽ. അപ്പോൾ നല്ല പരിപാടിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. മീൻ വന്നിട്ടില്ല. മീനിന്റെ ഒരു കുളമാണ് നീല കളറിൽ കാണുന്നത്. അടിപൊളിയായിട്ടുണ്ട് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കുമ്പോൾ. എസിയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ചൂടുമുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഫുള്ള് കുരുവികളാണ്.
नहीं मिला मोबाइल गर्म होता है।
മീൻ വളർത്താനുള്ള മീൻ കൊടുക്കുന്നുണ്ട്.
अच्छा नहीं।
മീനും കൂടി ഉണ്ടെങ്കിൽ രസമാണ്.
मच्छी तो अच्छा है।
തുടങ്ങിയിട്ടുള്ളൂ. ഇതിന്റെ ഉള്ളിൽ ഇതാണ്, ഇതൊക്കെ എസികളാണ് കേട്ടോ. സാറാബി എന്ന് പറയും. കുരുവി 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 ചിട്ടുക്കുരുവി, അങ്ങനെ പലജാതി കുരുവികളും കോഴിക്കളും താറാവ് എന്തൊക്കെയാ അതിന്റെ ഉള്ളിൽ നിറയെ സാധനങ്ങളുണ്ട്. ഇപ്പോൾ അവിടെ കുറവ് മീൻ, പാമ്പ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ നല്ല കാഴ്ച വസ്തുക്കളായിട്ട് ഇഷ്ടമാതിരി ഉണ്ട് അവിടെ. താറാവ്, പ്രാവ്, പ്രാവല്ല, കുരുവി, ലവ് ബേർഡ്സ് ഉണ്ട്.
ഇതാണ് നമ്മളെ മുതിർ.
ചെറിയ കുഞ്ഞിക്കുരുവികൾ.
ഒരു നോട്ടക്കാരനാണ്.
ഇതാണ് ഇവിടുത്തെ ജോലിക്കാരനാണ്. ഓന് അവന്റെ പണിക്കാരനാണ്. വെൽഡിങ്ങും എല്ലാ പണിയും ഓനറിയാം. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു കാഴ്ച ഇതാണ് ഇവിടെ. ഇവിടെ ഉള്ളവരൊക്കെ വന്ന് കാണാന്നല്ലാതെ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് ഫ്രീയാണ്, നമ്മളെ ഓണർ ഇതാണ്, വേറെ ആരുമല്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഓരോ റൂം കാര്യങ്ങൾ അത് ഇതൊക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ തന്നെ. നല്ല സ്റ്റൈലായിട്ടുണ്ട്. കുരുവികൾക്ക് ഓടിക്കളിക്കാൻ മാത്രമുള്ള സ്ഥലമുണ്ട്. അത്യാവശ്യം മേലക്കും താഴേക്കൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെലൈക്കൻ അടിക്കാം.
സ്വിമ്മിംഗ് പൂളാണ്.
അതുപോലെ ഇപ്പം നമ്മൾ നീച്ചൽ കുളം ഇവിടെ തയ്യാറാകാൻ പോകുന്നുണ്ട്.
വെള്ളം നിറച്ചിക്കണ്.
അതിൽ ഒന്ന് ചെറുതൊന്ന് വെള്ളം നിറച്ചിക്കണം കേട്ടോ. ചെറുതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുണ്ട്.
അപ്പം അതിൽ വെള്ളമൊക്കെ നിറച്ചിട്ടുണ്ട്. വെള്ളം ഒഴിവായിക്കണ്. പിന്നെ അതിൻ്റെ ഫിൽറ്റർ കഴിഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട്, ഫിൽറ്റർ പണി. അപ്പോൾ ഫിൽറ്റർ ഞാൻ പോകുന്നിടത്ത് നേരെ മുമ്പിലാണ് ഫിൽറ്റർ ഉള്ളത്. നല്ല വലിപ്പമുണ്ട് കേട്ടോ. ആ തകരത്തിൻ്റെ ചുവട്ടിലാണ് ഫിൽറ്ററിൻ്റെ ടാങ്ക് കണ്ടോ, ഫിൽറ്ററിൻ്റെ ഒരു സാധനം കാണുന്നത്. ഇത് വലിയൊരു ഇത് കെട്ടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് ചാടാൻ നോക്കിയതാണ്, അപ്പം ചാടാൻ പറ്റില്ല. അപ്പോൾ ചങ്കളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത് നമ്മൾ പോകുന്നത് നമ്മളെ ഒരു ചെറിയ ഗ്രൗണ്ട് മാതിരിയുള്ള സ്ഥലമാണ്. ലേഡീസിനെ മറച്ചു വെക്കുന്ന സ്ഥലമാണ് കേട്ടോ.
ഇത് നമ്മളെ കഫീലിൻ്റെ ആണ് കേട്ടോ.
ഇതിൻ്റെ ഉള്ളിൽ ലേഡീസ് ഇങ്ങനെ വന്നാൽ ആരും കാണില്ല.
അപ്പോൾ കണ്ടോടത്തോളം നമ്മളെ.
സൈഡ് ഫുള്ള് കെട്ടിക്കുന്നുണ്ട്, ഇതുകൊണ്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുട്ടികളൊക്കെ വന്ന് കളിക്കുന്ന നല്ലൊരു കൂടാരം. അതിൻ്റെ കൂടാരത്തിനുള്ളിൽ ആളുകൾക്ക് ഇരിക്കാനും താമസിക്കാനും കിടക്കാനൊക്കെ പറ്റുന്നൊരു റൗണ്ട് കൂടാരാണ്. അതിൻ്റെ ഇപ്പുറത്ത് റൂമുകളുണ്ട്, വീടുകൾ, വാടക എല്ലാ പരിപാടിയും ഉണ്ട്. ഇത് നല്ല രസമുള്ളൊരു സംഭവമാണ്. ഇതിൻ്റെ ഉള്ളിൽ നല്ല ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. സീറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് പൊട്ടിച്ചില്ല. ഒരുപാട് ആൾക്ക് ഇരിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഒന്ന് പോയിട്ട് പുറത്ത് വന്ന് അങ്ങനെ ഞാൻ ആ പുല്ലിൽ കൂടി അങ്ങനെ നടന്ന് നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കും. അവസാനിക്കുമ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനും ഒന്ന് അടിക്കുക. അടുത്ത് ഇതുപോലെ നല്ല കിടിലൻ വീഡിയോവുമായി വരും വരെ എല്ലാവരോടും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും.
ഇങ്ങനെ തന്നെ.
ഇവിടെ ലേശം പച്ചക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇച്ചിരി പച്ചക്കറി. അങ്ങനെ ഞാൻ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ് വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബായ് ബായ് എന്ന് പറഞ്ഞ് നമ്മൾ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ.